മുൻകൂർ ജാമ്യം നേടി നടനും MLA-യുമായ മുകേഷ് കോടതിയിൽ സമർപ്പിച്ചെന്ന് പറയുന്ന തെളിവുകൾ അടിസ്ഥാനമില്ലാത്തതെന്ന് പരാതിക്കാരി. താൻ മുകേഷിന് അങ്ങനെയൊരു ഇമെയിൽ അയച്ചിട്ടില്ലെന്നും അത് ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണെന്നും പരാതിക്കാരിയായ നടി മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം മുകേഷും ആദ്യ ഭാര്യയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ഇടപെടാമെന്ന് താൻ പറഞ്ഞ കാര്യം സത്യമാണ്. മുകേഷിന്റെ മരടിലെ വീട്ടിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവമെന്നും ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട് എന്നും പരാതിക്കാരി ആവശ്യപ്പെട്ടു. 2009 പരിചയപ്പെട്ട സമയത്ത് കലണ്ടർ സിനിമയുടെ സെറ്റിൽ വെച്ച് കണ്ടപ്പോൾ തന്റെ കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു. അത് തന്നെയാണ് വീട്ടിൽ വന്ന് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ അറിയാത്ത ആൾക്ക് എങ്ങനെ മെയിൽ അയക്കാമെന്നും നടി ചോദിച്ചു. താൻ ഇമെയിൽ അയച്ചെന്ന മുകേഷിന്റെ ആരോപണം കെട്ടിച്ചമച്ചതാണ്. ഇമെയിൽ മുകേഷിന്റെ കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ്. മുകേഷും ആദ്യ ഭാര്യയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ഇടപെടാമെന്ന് പറഞ്ഞ കാര്യം മാത്രമാണ് മുകേഷ് പറഞ്ഞതിൽ സത്യമുള്ളത്. ഒരു ഘട്ടത്തിലും താൻ അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തിട്ടില്ല. കാശിന്റെ ഒരിടപാടും ഉണ്ടായിട്ടില്ല. മുകേഷിന്റെ കൊല്ലത്തെ വീട്ടിൽ പോയിട്ടില്ല. മുകേഷിന്റെ വീട് ഫോട്ടോയിൽ പോലും കണ്ടിട്ടില്ല. മുകേഷിന്റെ മരടിലെ വില്ലയിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. അവിടെ എത്താൻ ഇടയായ സാഹചര്യത്തെക്കുറിച്ചുള്ള തെളിവുകൾ കൈമാറിയിട്ടുണ്ടെന്നും പരാതിക്കാരി മാധ്യമങ്ങളോട് പറഞ്ഞു.